Hi friends, welcome to paruzz World. ഇന്ന് നമ്മൾ സദ്യയിലെ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ എങ്ങനെയാണ് പച്ചടി ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിതിന് വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു കഷ്ണം ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. മുഴുവൻ ഒരു ബീട്രൂട്ടിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇതിനെ ആദ്യം നമുക്ക് ഒന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്യുകയോ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്താലോ മതി. നമ്മളിതിനെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഏകദേശം ചെറിയൊരു ബൗൾ നിറയെ ഗ്രേറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ചിലർ കഴുകാതെ ഉപയോഗിക്കുന്നവരുണ്ട്. ഞാൻ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വാർത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബീട്രൂട്ടിനെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കുന്ന പറഞ്ഞാൽ നമ്മൾ മുഴുവനായിട്ടും വേവിച്ചെടുക്കുന്നില്ല, ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു മുക്കാൽ വേവോളം ആക്കിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടി നമ്മളിതാ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നമ്മൾ ഗ്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഇതാ ഏകദേശം ഒന്ന് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നന്നായിട്ട് ആവശ്യത്തിന് നമ്മുടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ബീട്രൂട്ടിൻ്റെ ഓപ്പോസിറ്റ്, അതായത് അര കപ്പ് ബീട്രൂട്ടിന് ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ദാ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. 2-3 എരിവിനുള്ള പച്ചമുളക്, 1 ടീസ്പൂൺ കടുക്. അതുപോലെ നമ്മളിത് തൈര് മാത്രം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മളിതിൽ പച്ചവെള്ളം ഒട്ടും തന്നെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നല്ല തൈര് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഉപയോഗിക്കാം. ഇനി നമ്മൾ നേരത്തെ തണുക്കാനായി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ അതിൻ്റെ വേവിച്ച വെള്ളത്തോട് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ട് ഇതാ ഈ പരുവത്തിലാണ് അരഞ്ഞു കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിന് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്, കുറവൊക്കെ ഉണ്ടെങ്കിൽ. ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ബീട്രൂട്ട് വേവിക്കുന്ന സമയത്തെ. ഇതാ നമ്മുടെ സദ്യയിലെ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ലൈറ്റ് പിങ്കിഷ് കളറിലുള്ള പച്ചടിയാണ് നമ്മൾ സദ്യയിലൊക്കെ വിളമ്പുന്നത്. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഡാർക്ക് റെഡ് കളറിലുള്ള പച്ചടിയൊന്നുമല്ല. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കടുക് വറുക്കാം. നമ്മളിത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കടുക് ഇതാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മൂപ്പിച്ച ശേഷം നമുക്കിതാ നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ റെസിപ്പിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ തരത്തിലാണല്ലേ പച്ചടി ഉണ്ടാക്കാറ്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് പച്ചടി ഉണ്ടാക്കാറ്. നിങ്ങളുടെ നാട്ടിൽ ഇവിടെ വ്യത്യസ്തമായിട്ട് എന്ത് ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വ്യത്യസ്തമായൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.